രാജസ്ഥാനിൽ മരിച്ച ബി എസ് എഫ് ജവാൻ ശാമുവേലിന്റെ മൃതദേഹത്തോട് അനാദരവ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൃതദേഹം എത്തിച്ചത് അഴുകിയ നിലയിൽ. ബന്ധുക്കൾ മൃതദേഹം സ്വീകരിച്ചില്ല. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി.
ഈ മാസം ഇരുപത്തിനാലാം തീയതിയാണ് രാജസ്ഥാനിൽ വെച്ച് ബി എസ് എഫ് ജവാനായ ശാമുവേൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്. തിരുവനന്തപുരം പൂവാർ സ്വദേശിയാണ് ശാമുവേൽ. ഇന്നലെ വൈകിട്ടോടുകൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ശാമുവേലിന്റെ മൃതദേഹം എത്തിച്ചു. എന്നാൽ മൃതദേഹം തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിൽ അഴുകിയ അവസ്ഥയിലായിരുന്നു. ഇതേ തുടർന്ന് ബന്ധുക്കൾ മൃതദേഹം സ്വീകരിച്ചില്ല.
എന്നാൽ ഇന്നലെ ആ സമയത്ത് ബോഡി എത്താതെ വരികയും ഈ ബോഡി ബാംഗ്ലൂരിൽ ഇറക്കുകയും അവിടെ ഏതോ ഹോസ്പിറ്റലിൽ കയറ്റി വീണ്ടും എന്തൊക്കെ പരിപാടികൾ ചെയ്തതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്നാൽ രാത്രി ഏഴ് മണിക്ക് എത്തുന്ന ബോഡി വീണ്ടും എത്തിയത് ഒൻപതര മണിക്കാണ് എയർപോർട്ടിൽ. ബന്ധുക്കൾ ബോഡി തിരിച്ചറിയാൻ പോയപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം. ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു പേഷ്യൻറ്റ് ഒരിക്കലും മുഖം വികൃതമാവേണ്ട കാര്യമില്ല. അപ്പോൾ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്.
സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി ബന്ധുക്കൾ പൂവാർ പോലീസിൽ പരാതി നൽകി. റീപോസ്റ്റ്മോർട്ടവും ഡി എൻ എ പരിശോധനയും അടക്കം നടത്തണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
എംബാം ചെയ്തെന്നുള്ളത് തന്നെയും നമുക്ക് പറയാൻ പറ്റുന്നില്ല, ബോഡി എംബാം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. മരണത്തിലും ദുരൂഹതയുണ്ട്. ഇത്രയും ജീർണാവസ്ഥയിലൊരു ജവാന്റെ ബോഡി നാട്ടിലെത്തിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ദുഃഖകരമായ വാർത്തയാണ്.
തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. അത് റീപോസ്റ്റ്മോർട്ടം ചെയ്യണം, ഡി എൻ എ ടെസ്റ്റ് നടത്തണം. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഈ ജീർണിച്ച അവസ്ഥ ഉണ്ടാവാനുണ്ടായ സാഹചര്യം, എവിടെയൊക്കെയാണ് ഫാൾട്ട് വന്നത്, ആ ഫാൾട്ട് നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ട് ഈ വീട്ടിന് ഉണ്ടായ എല്ലാവിധമായ നഷ്ടങ്ങളും പരിഹരിച്ചു കൊടുക്കണം.
മൃതദേഹം നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Kairali news, Thiruvananthapuram.